നമസ്കാരം. ഞാൻ ഈ കാണിച്ചേക്കുന്ന രണ്ട് വ്യക്തികളെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ജാസിയും ആഷിയും ഗേ കപ്പിൾസ് ആണ്. സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം ആക്റ്റീവാണ്. എനിക്കൊന്ന് ജാസി ആണെന്ന് തോന്നുന്നു കുറച്ചും കൂടി കൂടുതലായിട്ട് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തി. അപ്പം ഈ ജാസിയെ കുറിച്ച് സംസാരിക്കാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നത്. ഈ ആഷി ജാസി ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ബുള്ളിങ് നേരിടുകയും വൾഗർ ആയിട്ടുള്ള കമന്റുകളൊക്കെ നേരിടുകയും പരിഹാസം നേരിടുകയും ചെയ്യുന്നത് ഈ ജാസി ആയിരിക്കും. അതിനൊന്നാമത്തെ കാരണം ജാസി ഗേ ആണെന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണം കുറച്ചും കൂടി എന്താണ് പെൺവേഷം കെട്ടിയാണ് പുള്ളിക്കാരൻ എപ്പോഴും വീഡിയോസ് ഒക്കെ ചെയ്യാറുള്ളത്. ട്രാൻസ് വുമൺ അല്ല, പക്ഷെ കുറച്ചും കൂടി പെൺവേഷം കെട്ടി അങ്ങനത്തെ വീഡിയോസ് ആണ് ജാസി കൂടുതലും ചെയ്യാറുള്ളത്. പല രീതിയിലുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്, ഡെയിലി വ്ലോഗ്സ് ചെയ്യാറുണ്ട്, കുക്കിംഗ് വ്ലോഗ് ചെയ്യാറുണ്ട്, അങ്ങനെ അങ്ങനെ പല രീതിയിലുള്ള വീഡിയോസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ആയിട്ട് ജാസി ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ കമന്റ് സെക്ഷൻ നിങ്ങൾ എടുത്ത് നോക്കണം. പെറ്റ് തള്ള പോലും സഹിക്കത്തില്ല. ഒരു മനുഷ്യനാണ് എന്നുള്ള പരിഗണന പോലും പല ആൾക്കാരും കൊടുക്കാറില്ല. ആ രീതിയിലുള്ള കമന്റുകളാണ്. എനിക്ക് ആ കമന്റുകൾ പറയാൻ തന്നെ മടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഏതൊക്കെയാണെന്ന് പറയാത്തത്. അത്രയും വൃത്തികേടായിട്ടുള്ള ഇൻഹ്യൂമൻ കമന്റുകളാണ്, അങ്ങനെ വേണം പറയാം. മനുഷ്യത്വം തൊട്ട് തീണ്ടിട്ടില്ലാത്ത കമന്റുകളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്കും അവരുടേതായിട്ടുള്ള ജീവിതമുണ്ട്, അവര് മനുഷ്യരാണ്. ഇങ്ങനെയുള്ള നെഗറ്റീവ് കമന്റുകളൊന്നും തന്നെ അവരെ ബാധിക്കില്ല, അതൊന്നും ശ്രദ്ധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര ശ്രദ്ധിക്കാതെ ഇരിക്കും. നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകൾ വരുവാണ്. ആരായാലും ശ്രദ്ധിച്ചു പോവും, ആർക്കായാലും വിഷമം വന്നു പോവും. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അവർ സോഷ്യൽ മീഡിയയിൽ അവരുടെ ജീവിതം ഷെയർ ചെയ്യുന്നു, അത് അവരുടെ ഒരു ചോയ്സ് ആണ്. സോഷ്യൽ മീഡിയയിൽ അവരുടെ ലൈഫ് പങ്കുവെക്കുക എന്നുള്ളത് അവരുടെ ഒരു ചോയ്സ് ആണ്. പക്ഷെ അതേപോലെ തന്നെ നമുക്കും ഒരു ചോയ്സ് ഉണ്ട്. അവർ പങ്കുവെക്കുന്ന വീഡിയോസ് ഒക്കെ നമുക്ക് കാണാതെ ഇരിക്കാം. അതിനോട് താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് അത് കാണാതെ ഇരിക്കാം. ചിലപ്പോൾ ഒരു തവണ കണ്ടു കാണും, കണ്ടു കഴിയുമ്പോൾ തന്നെ അവരുടെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരുടെ നോട്ടിഫിക്കേഷൻ ഒന്നും വരത്തില്ല. പക്ഷെ ഇത് അങ്ങനെയല്ല, അവരുടെ അക്കൗണ്ട് തേടി പിടിച്ച് നിരന്തരം ഡെയിലി ഇപ്പം ഗുളികകളൊക്കെ കഴിക്കുന്നത് പോലെ തന്നെ മൂന്ന് നേരം കഴിക്കുന്നത് പോലെ തന്നെ മൂന്ന് നേരം അവരുടെ അക്കൗണ്ടിൽ ചെല്ലുക, അവർ ഷെയർ ചെയ്യുന്ന വീഡിയോസിന്റെ അടിയിലൊക്കെ ചെന്നിട്ട് തോന്നിവാസം വിളിച്ച് പറയുക, അതിലൂടെ എന്തൊക്കെയോ സുഖം കിട്ടുന്നുണ്ട്. എനിക്കൊന്ന് കൂടുതലായിട്ടും ആണുങ്ങളാണ് ഇവരെ ഈ മോശപ്പെട്ട കമന്റുകളൊക്കെ ഇടാൻ വേണ്ടി ചെല്ലുന്നത്. അവർക്ക് എന്തോ അസഹിഷ്ണുതയുണ്ട്. ഈ ഗേ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ദേഷ്യം വരുന്നത് ആണുങ്ങൾക്കാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു അസഹിഷ്ണുത, ആ ദേഷ്യവും ആ ഇൻടോളറൻസും ഒക്കെ തന്നെ ഇവരുടെ കമന്റ് സെക്ഷനിൽ പോയി അവരെ വൾഗറായിട്ട് വൃത്തികേട് പറഞ്ഞ് തോന്നിവാസമാണ് വിളിച്ചു പറയുന്നത്. പ്യുവറായിട്ടും തോന്നിവാസം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇതൊക്കെ നാച്ചുറൽ ആണ്, അത് അവരുടെ സെക്ഷൽ പ്രിഫറൻസ് ആണ്. അവരുടെ സെക്ഷൽ പ്രിഫറൻസും അവരുടെ താല്പര്യങ്ങളും ഒക്കെ തന്നെ അവരുടെ സ്വന്തമാണ്. അതവർ സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യുന്നു എന്ന് വെച്ച് അവരെ ഈ രീതിയിൽ തോന്നിവാസം വിളിച്ച് പറയാൻ വേണ്ടി നമുക്ക് ആർക്കും ഒരവകാശവുമില്ല. കുറച്ച് മനുഷ്യത്വം കാണിക്കുന്നതിൽ എന്താണ് തെറ്റ്? നമുക്ക് താല്പര്യമില്ലാത്ത കാര്യം നമ്മൾ സ്കിപ്പ് ചെയ്യുക, നമ്മൾ അവിടേക്ക് പോകാതിരിക്കുക, കാണാതെ ഇരിക്കുക, അങ്ങനെ ഒരുപാട് ചോയ്സും ഒരുപാട് ഓപ്ഷനും നമുക്കുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ നാച്ചുറലാണ്, ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഭൂമി ഉണ്ടായിരുന്ന കാലം മുതലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാണ് പറയുന്നത്, സ്പീഷീസുകൾ ഉണ്ടായിട്ടുള്ള കാലം മുതലേ.
പിന്നെ എന്താണ് നിങ്ങൾക്ക് ഇത്ര പ്രശ്നം? ഈ കാലത്ത് സെക്സ് എഡ്യൂക്കേഷൻ കൂടിപ്പോയതിന്റെ പ്രശ്നമാണോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് എല്ലാവരും ഇപ്പൊ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഇതൊക്കെ നാച്ചുറലാണ്, സർവ്വസാധാരണമാണ്, അവരുടെ സെക്ഷൽ പ്രിഫറൻസ് അവരുടെ താല്പര്യമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ചില ആൾക്കാർക്ക് അസഹിഷ്ണുതയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വൾഗറായിട്ട് ലൈവ് സെക്ഷനൊക്കെ ഇട്ട് ഈ പ്രോസ്റ്റിറ്റ്യൂട്ട് രീതിയിലുള്ള പരിപാടികളൊക്കെ ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളെ നമുക്ക് കാണാം. ഈ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ കാണാം, യൂട്യൂബിലും ഒക്കെ കാണാം. പക്ഷെ അവരുടെ അടിയിൽ പോലും പോയി ഇങ്ങനത്തെ കമന്റുകൾ ആരും ഇടത്തില്ല. പിന്നെ കുറെ ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പൊ വളർന്നു വരുന്ന തലമുറയിൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്നു, അവരെ വഴിതെറ്റിക്കുന്നു. അങ്ങനെയൊന്നുമില്ല. പണ്ടത്തെ കാലത്തെ ആൾക്കാർക്ക് ജനറേഷൻ ഈ സെക്ഷൽ പ്രിഫറൻസ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അവർ നാച്ചുറലായിട്ട് പണ്ട് എങ്ങനെ ജീവിച്ചു വന്നു അതിനനുസരിച്ച് അവർ മുന്നോട്ട് പോയതാണ്. പക്ഷെ ഇനി വരാനിരിക്കുന്ന ജനറേഷൻ തീർച്ചയായിട്ടും അവരുടെ സെക്ഷൽ പ്രിഫറൻസും താല്പര്യങ്ങളും ഏതാണെന്നൊക്കെയുള്ള കാര്യത്തിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ വരും. പക്ഷെ ഈ കൺഫ്യൂഷൻസും വഴിതെറ്റലും ഒക്കെ എപ്പോഴാണ് ഉണ്ടാകുന്നത്? അറിവില്ലാത്തപ്പോഴാണ്. പക്ഷെ ഇപ്പൊ അറിവ് നേടാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും അറിയാനും ഒക്കെയുള്ള സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ട് പോലും പല ആൾക്കാരും അത് അറിയാൻ തയ്യാറാകുന്നില്ല. ഇതൊന്നും എന്താ, ഇതൊക്കെ എന്തോ മെന്റൽ ഇഷ്യൂ ആണെന്നാണ് പല ആൾക്കാരും വിചാരിച്ചു വെച്ചേക്കുന്നത്. ഇതൊന്നും മെന്റൽ ഇഷ്യൂ ഒന്നുമല്ല, ഇതൊക്കെ സർവ്വസാധാരണമാണ്, നാച്ചുറലാണ്. അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരുപാട് റിസർച്ചും സ്റ്റഡി റിപ്പോർട്ട്സും ഒക്കെ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ എടുത്ത് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഈ ഡാർക്ക്നെസ് മനസ്സിൽ നിന്ന് മാറ്റാൻ വേണ്ടി സാധിക്കും. ഡാർക്ക്നെസ് മാറ്റാൻ സാധിച്ചില്ലെങ്കിൽ പോലും അവരുടെയൊക്കെ വീഡിയോയുടെ അടിയിൽ ചെന്നിട്ട് ഇതുപോലെ കമന്റ് ഇടാതെ ഇരിക്കുക. ഏതെങ്കിലും ഒരു സമയത്ത് അത് അവരെ വിഷമിപ്പിച്ചെങ്കിലോ? എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നത്, ഫൈറ്റ് ചെയ്യുന്നത്. മനുഷ്യനായിട്ട് ജീവിക്കാൻ വേണ്ടി നമുക്ക് പറ്റത്തില്ലേ? മനുഷ്യൻ എന്നുള്ള പരിഗണന കൊടുക്കുക. അവർ കാണിക്കുന്ന കോപ്രായങ്ങളാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ അത് കാണാതിരിക്കുക. അങ്ങനെയുള്ളൊരു ചോയ്സ് നമുക്കുണ്ടല്ലോ. അപ്പൊ ഇതുപോലെയുള്ള ആൾക്കാരെ ആവശ്യമില്ലാതെ ബുള്ളി ചെയ്യാതെ ഇരിക്കുക. അവരവരുടെ ലൈഫ് ജീവിച്ചോട്ടെ, നമുക്ക് നമ്മുടെ ലൈഫ് ജീവിക്കാം. ആ ഒരു ചിന്താഗതി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല.